കയ്യിൽ ഇരുപത് ലക്ഷം രൂപ എടുക്കാനുണ്ടോ? എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാല് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റിനകത്തായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമുള്ള ഒരു വലിയ വീടാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ car parking space. Car parking space covered ആയിട്ടല്ല നമ്മൾക്ക് കിട്ടുന്നത്. നിങ്ങളുടെ ടൂ വീലേഴ്സ് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ചെറിയൊരു ഗാർഡൻ ഏരിയയും ഇവിടെ നിങ്ങൾക്ക് ഒരുക്കിയെടുക്കാം. ഇവിടെയായിട്ടാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ സ്ഥാനം. ഈ വീട് വടക്ക് ദിശയിലേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. തടികൾ, ആഞ്ഞിലി, മഹാണി തുടങ്ങിയ മരങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കയറാം ഉള്ളിലേക്ക്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ടി വി യൂണിറ്റ് ഏരിയ. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയയുടെ സ്ഥാനം. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയ ആണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. എനിക്ക് പിറകിലായി ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു പാഷ്യോ ഏരിയ കൂടെ കിട്ടുകയാണ്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ വാഷ് ഏരിയയുടെ സ്ഥാനം വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ സ്റ്റെയർ ഏരിയയുടെ സ്ഥാനം. കയറാം നിങ്ങളുടെ കിച്ചൻ്റെ ഉള്ളിലേക്ക്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയ മൊറോക്കൻ ടൈൽസ് ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കിച്ചണെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ നിങ്ങൾക്ക് ഇൻവെർട്ടർ വെക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇതാണ് നിങ്ങളുടെ അപ്പർ ലിവിങ് ഏരിയ. ഇത് നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് നിങ്ങളുടെ നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂമിന്റെ ആദ്യത്തെ ബാൽക്കണിയാണിത്. നാലാമത്തെ ബെഡ്റൂമിന്റെ രണ്ടാമത്തെ ഒരു ബാൽക്കണി കൂടെ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നു. ഇത് നിങ്ങളുടെ കോമൺ ബാൽക്കണി. ഇതാണ് ഈ വീടിന്റെ യൂട്ടിലിറ്റി ഏരിയ. ഈ വീടിന് അവർ ചോദിക്കുന്ന മുഴുവൻ പ്രൈസ് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുക്കുക, അതിലേക്ക് വിളിക്കുക. നിങ്ങളുടെ ഡീലുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. ഇതേപോലുള്ള വ്യത്യസ്തമായ ഡീലുകൾക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മടിക്കേണ്ട, മറക്കേണ്ട. Deal by Dibin Surendran.